ഇന്ത്യൻ digital ചരിത്രത്തിൽ ആദ്യമായി ഓരോ വ്യക്തിക്കും qr code. രാജ്യത്തെ ആദ്യ digital വാർഡാകാൻ ലാലൂർ തയ്യാറാകുന്നു. മാലിന്യ നിക്ഷേപത്തിനെതിരെ പോരാടി ജയിച്ച ലാലൂരിലെ നാട്ടുകാർ ഇപ്പോൾ മറ്റൊരു യജ്ഞത്തിലാണ്. Thrissur കോർപ്പറേഷനിലെ ഈ ഡിവിഷന് ആറുമാസം കൊണ്ട് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ digital വാർഡാകണം. Aadhaar, PAN, ration card, driving licence ഉൾപ്പെടെ രേഖകളെല്ലാം ഡിജി ലോക്കറിലാക്കാൻ അയ്യന്തോൾ അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാർ ലാപ്ടോപ്പുമായി വീടുകൾ കയറിയിറങ്ങുകയാണ്.
നമ്മുടെ ഓരോ ഡോക്യുമെൻ്റ് എടുക്കുമ്പോഴും അതിൽ നിരവധി വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ പേരിൽ വ്യത്യാസമുണ്ട്, ഇനീഷ്യൽ ഉണ്ടാവില്ല, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ പല ആളുകളുടെയും ജനന സർട്ടിഫിക്കറ്റിൽ അവരുടെ പേര് ഉണ്ടാവാത്തതുണ്ട്, തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ളതുണ്ട്. ഈ digital യുഗത്തിൽ ഇതെല്ലാം നമുക്ക് വലിയ പ്രശ്നമായി മാറുകയാണ്. അപ്പോൾ ഇത് പരിഹരിക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വീടുകൾ ഇവിടെയുണ്ട്. ഓരോരുത്തർക്കും qr കോഡും നൽകും. ആധാർ ഉൾപ്പെടെ രേഖകളില്ലാത്തവർക്ക് എടുത്തുകൊടുക്കും. digital പേയ്മെന്റ് പരിശീലനം എല്ലാവർക്കും നൽകും. ഡിജിറ്റലാകുന്ന വീട്ടുമുറ്റത്ത് വർഷം മുഴുവൻ കായ്ക്കുന്ന ആയൂർ ജാക്ക് പ്ലാവും നൽകും.
ഇപ്പോൾ ലാലൂര് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് വീടുകളാണുള്ളത്. ഞങ്ങളിപ്പോൾ ഓരോ വീടുകളിലും കയറി അവരുടെ എല്ലാം രേഖകൾ പരിശോധിച്ച് അതെല്ലാം കൃത്യമാക്കി ഡിജി ലോക്കറിൽ അപ്ലോഡ് ചെയ്യും. അങ്ങനെ ഓരോരുത്തരും D D C digi digitally documented citizen ആകുമ്പോൾ ആ വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരെയും ആക്കിയതിന് ശേഷം ആ വീട് ഡി ഡി സി ആയി പ്രഖ്യാപിക്കുകയാണ്. അതിന് ശേഷം അവിടെ ഒരു ആയുർ ചക്കയുടെ തൈ അവിടെ നടും. അങ്ങനെ ഓരോ വീടും ഇതുപോലെ ആയി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റലി ഡോക്യുമെൻ്റഡ് സിറ്റിസൺ ആവാനുള്ള ഒരു പ്രവർത്തനത്തിലാണ് ഞങ്ങൾ.
ഒരു വർഷം മുമ്പാണ് കൗൺസിലർ പി കെ ഷാജന്റെ നേതൃത്വത്തിൽ ഡിജിറ്റലാക്കാൻ ശ്രമം തുടങ്ങിയത്. ജനകീയ കമ്മിറ്റിയുണ്ടാക്കി. State I T welfare board ഡയറക്ടറും അയ്യന്തോൾ അക്ഷയ കേന്ദ്രം ഉടമയുമായ എ ഡി ജയനാണ് ചുക്കാൻ പിടിക്കുന്നത്. ഇരുപത് വോളണ്ടിയർമാർ കൂടെയുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ Thrissur ഇലെ തയ്യൂർ ഗ്രാമത്തെ ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമമാക്കിയതും ജയനാണ്.